The ജേർണലിസ്റ്റിലേക്ക്. അങ്ങനെ രാഷ്ട്രീയ എതിരാളികളുടെയും മാധ്യമങ്ങളുടെയും ഒപ്പം നിന്ന് പിന്നിൽ നിന്ന് കുത്തുന്നവരുടെയും ഒക്കെ വളഞ്ഞിട്ടുള്ള സംഘടിതമായ ആക്രമണങ്ങളെ അതിജീവിച്ച് ആ ചെറുപ്പക്കാരൻ തലയുയർത്തി ചങ്കുറ്റത്തോടെ നിയമസഭയിലേക്ക് നടന്നു കയറിയിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടതിനാൽ ബഹുമാന്യനായ പ്രതിച്ഛായ സ്നേഹിയായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സ്പീക്കറെ ഇക്കാര്യം രേഖാമൂലം അറിയിച്ചത് കൊണ്ട് തന്നെ ഏറ്റവും പിൻബെഞ്ചിലാണ് പ്രത്യേക ബ്ലോക്കായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഇരിക്കാൻ അവസരമൊരുക്കി കൊടുത്തത്. ഒരു ചിരിയോടുകൂടി സ്പീക്കർ എ എൻ ഷംസീർ ഇക്കാര്യം മാധ്യമങ്ങളെ അറിയിച്ചിരുന്നു. എന്നാൽ ഇന്ന് രാവിലെ വരെ ഏതാണ്ട് എട്ട് മണി വരെ കേരളത്തിലെ എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നത് മാങ്കൂട്ടത്തിൽ വരില്ല, വന്നേക്കില്ല, വന്നാൽ കോൺഗ്രസ് പൊട്ടിത്തെറിക്കും, കെ പി സി സി യോഗത്തിൽ അടിയുണ്ടാകും, വി ഡി സതീശൻ എന്ന കരുത്തനായ കോൺഗ്രസ് നേതാവിനെ അവഗണിച്ച് സഭയിലേക്ക് വരാനുള്ള ധൈര്യമൊന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടാകില്ല, അതുകൊണ്ട് ആ പാവം ഒളിച്ചോടി വല്ലയിടത്തേക്കും പോയതായിരിക്കും എന്നൊക്കെയാണ് മാധ്യമങ്ങൾ ഇന്ന് രാവിലെ എട്ട് മണി വരെ റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ദ ജേർണലിസ്റ്റിലൂടെ ഞാൻ പറഞ്ഞിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ ഉറപ്പായും വരുമെന്ന്. ഇത് കണ്ടിട്ട് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളിലെ തലപ്പത്തുള്ള പലരും എന്നെ വിളിച്ചിരുന്നു. കാരണം ഞാൻ അവരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. റിപ്പോർട്ടർ ചാനലിൽ ഏതാണ്ട് ആറ് വർഷത്തോളം സജീവമായി കണ്ണൂർ റിപ്പോർട്ടറായി ജോലി ചെയ്തിരുന്ന ആളാണ് ഞാൻ. അപ്പോൾ എനിക്ക് അതുകൊണ്ട് തന്നെ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളിൽപ്പെട്ട അതിൻ്റെ തലപ്പത്തിരിക്കുന്ന എല്ലാവരെയും അറിയാം. അപ്പോൾ ആ ആളുകളിൽ പലരും എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, എവിടെ നിന്നാണ് നിനക്ക് ഈ വിവരം കിട്ടിയതെന്ന്. അപ്പോൾ മാധ്യമപ്രവർത്തകർക്ക് സോഴ്സ് വെളിപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ നമ്മളും മാധ്യമപ്രവർത്തനമല്ലേ നടത്തുന്നത്, കൃത്യമായി നമുക്കറിയാം, കറക്റ്റ് സോഴ്സിൽ നിന്നാണ്, നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ കൊടുത്തോളൂ എന്ന് പറഞ്ഞു. പക്ഷെ അവർ പറഞ്ഞത് അവർക്ക് എല്ലാ സോഴ്സുകളും ഉപയോഗിച്ചിട്ടും ഈ വാർത്ത കൺഫേം ചെയ്യാൻ പറ്റിയിട്ടില്ല, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ വരുമെന്ന് ഉറപ്പുവരുത്താൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ എനിക്കത് സാധിച്ചു. അതുകൊണ്ട് തന്നെ ആ വാർത്ത ഞാനത് ഇന്നലെ തന്നെ ബ്രേക്ക് ചെയ്തു. അപ്പോൾ ആ വാർത്ത തന്നെയാണ് ഇന്ന് സംഭവിച്ചത്. ഞാനതിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് സംഭവിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തായാലും നിയമസഭയിലേക്ക് എത്തും. നിയമസഭയിലേക്ക് മാത്രമല്ല, അധികം വൈകാതെ അദ്ദേഹം പാലക്കാട് മണ്ഡലത്തിലേക്കും പോകും എന്ന് ഞാനതിൽ പറഞ്ഞിരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. ശനിയാഴ്ച പാലക്കാട്ടേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ പോവുകയാണ്. ബാക്കിയുള്ള ദിവസം അത്രയും സഭയിൽ മാങ്കൂട്ടത്തിൽ ഉണ്ടാകും. സഭയിൽ നിന്ന് ഒറ്റ ഒരുത്തനും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കടന്നാക്രമിക്കില്ല. വഴിയിൽ വെച്ചും മാങ്കൂട്ടത്തിലിനെ ഒരു പുല്ലും ചെയ്യാൻ പോകുന്നില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും നീക്കമുണ്ടായാൽ അത് രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ മൈലേജ് ആവുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം ഇപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ കുറച്ച് കഥകൾ, കമ്പിക്കഥകൾ പറഞ്ഞുകൊണ്ട് വേട്ടയാടിയത് കൊണ്ട് തന്നെ മാങ്കൂട്ടത്തിന് ജനമനസ്സുകളിൽ വലിയ സ്വീകാര്യത കിട്ടിയിട്ടുണ്ട്. കാരണം ഒരു ഉമ്മൻചാണ്ടി സാർ എന്നൊരു ഉദാഹരണം നമുക്ക് മുന്നിലുണ്ട്. ആ മനുഷ്യനെ എന്തൊക്കെ കമ്പിക്കഥ പറഞ്ഞാണ് ഈ ടീമുകൾ വേട്ടയാടിയത്, അതൊക്കെ അന്ന് ജനങ്ങൾ അതുപോലെ വിശ്വസിച്ചു. ഉമ്മൻചാണ്ടി സാറിനെ കല്ലെറിഞ്ഞു, അദ്ദേഹത്തെ ചീത്ത വിളിച്ചു. പക്ഷെ ഒടുവിൽ അന്വേഷണ സംഘം റിപ്പോർട്ട് കൊടുത്തപ്പോൾ ഉമ്മൻചാണ്ടി സാറിനെതിരെ ഒന്നും ഉണ്ടായിരുന്നില്ല. അതിൽ ആ പരാതിക്കാരി തലയിൽ മുണ്ടിട്ട് ഓടേണ്ടി വന്നു.
ആ അവസ്ഥ എല്ലാവരുടെയും മനസ്സിലുള്ളത് കൊണ്ട് തന്നെ സമാനമായ രീതിയിൽ ഈ ചെറുപ്പക്കാരനെതിരെ കുറേ കമ്പിക്കഥകളുമായി പലരും ഇറങ്ങിയപ്പോൾ ജനങ്ങൾ അതിനെ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ചില മുഖ്യധാരാ മാധ്യമങ്ങൾ ഇവിടെ ഞങ്ങൾ പറയുന്നതേ നടക്കൂ, ഞങ്ങൾ പറയുന്നതേ കേരളം ചർച്ച ചെയ്യൂ, ഞങ്ങൾ പറയുന്നതാണ് ശരി, ഞങ്ങൾ പറയുന്നതൊക്കെ നടക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ചർച്ച നടത്തുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഞാൻ പറയുന്നത് റിപ്പോർട്ടർ ചാനൽ തന്നെയാണ്. ഇന്നലെ റിപ്പോർട്ടർ ചാനലിൻ്റെ എല്ലാവരും കൂടിയിരിക്കുന്നൊരു ചർച്ചയുണ്ടല്ലോ. ഇപ്പം നമ്മുടെയൊക്കെ നാട്ടിൽ ഈ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ കുശുമ്പും കുന്നായ്മയും പരദൂഷണവും നാട്ടിലുള്ളവരുടെ മുഴുവൻ കമ്പിക്കഥയും പറയാൻ കൂടുന്ന അമ്മാവന്മാരുടെ ചില യോഗങ്ങളുണ്ട്. രണ്ടെണ്ണം അടിച്ച് കിറുങ്ങി ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന പരിപാടി. അതിലിരുന്ന് ആർക്കെതിരെയും ആർക്കും എന്തും പറയാം, എന്ത് തോന്നിയാസവും പറയാം, കമ്പിക്കഥ പറയാം, അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടാം, എന്ത് എന്ത് വൃത്തികേടും നടക്കും അവിടെ. ഇമാതിരി കുറേ ചർച്ച നടത്തുന്ന ടീമുകളുണ്ട് ഇവിടെ, ആരാന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ഈ ടീമുകളൊക്കെ ഇന്നലെ രാത്രിയൊക്കെ ഇരുന്ന് ചർച്ച ചെയ്തത്, ഇപ്പോൾ ഞാൻ റിപ്പോർട്ടർ ചാനലിൻ്റെ പേര് പറഞ്ഞത് നേരത്തെ പറഞ്ഞത് അവരാണ് ഈ വിഷയം ഹൈപ്പിലേക്ക് കൊണ്ടുവന്നത്. പക്ഷേ ഞാനീ പറയുന്നത് പലരെ പല ചാനലുകളുടെയും ആളുകൾ ഉദ്ദേശിച്ചാണ്. അപ്പോൾ ആ ചർച്ചകളിലൊക്കെ അല്ലെങ്കിൽ ചർച്ച എന്ന് വിളിക്കുന്ന ആ കൂട്ടത്തല്ല് അല്ലെങ്കിൽ പരദൂഷണം പറച്ചിൽ, കുന്നായ്മ പറച്ചിൽ, അതിൻ്റെ അകത്ത് ചില ചാനലിലെ വലിയ ടീമുകൾ പറയുകയാണ്, ഈ തല്ലുകാർ അമ്മാ അമ്മാവന്മാർ പറയുകയാണ്, കലിങ്കിലിരിക്കുന്ന ടീമുകൾ പറയുകയാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വന്നാൽ മാങ്കൂട്ടത്തിൻ്റെ അവസാനമായിരിക്കും, മാങ്കൂട്ടത്തിനെ പൊട്ടിത്തെറിപ്പിക്കും, മാങ്കൂട്ടത്തിൽ വന്നാൽ മാങ്കൂട്ടത്തിൽ തീർന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞ് വലിയ വായിലിരുന്ന് തള്ളുക. മാങ്കൂട്ടത്തിൽ വരാൻ ഒരു സാധ്യതയുമില്ല, അയാൾക്ക് ഭയങ്കരമായ പേടിയാണ്, രാഹുൽ കേരളത്തോട് ഉത്തരം പറയേണ്ടി വരും, മാധ്യമങ്ങളോട് ഉത്തരം പറയേണ്ടി വരും, മാധ്യമങ്ങൾ വിചാരിച്ചാൽ മാങ്കൂട്ടത്തിൽ തീരും, എന്തൊക്കെ തള്ളായിരുന്നറിയോ. എന്താ സംഭവിച്ചത്? ഒന്നും സംഭവിച്ചില്ല. മാങ്കൂട്ടത്തിൽ ശക്തനായി കരുത്തനായി തലയുയർത്തി സഭയിലേക്ക് വന്നു. ഇപ്പൊ ചില മാധ്യമങ്ങൾ ഇന്ന് രാവിലെ കൊടുത്തിരുന്നത് എന്താ? മാങ്കൂട്ടത്തിൽ ഒളിച്ചെത്തി, ഒളിച്ചു വന്നു. എന്തൊളിച്ചു വരുന്നു? എല്ലാ നിയമസഭാ സാമാജികരും വരുന്ന പോലെ തന്നെ സുഹൃത്തിൻ്റെ വാഹനത്തിലാണ് വന്നതെന്ന് മാത്രം. ആ വാഹനം വന്നു, ആ വാഹനത്തിൽ വന്നു, നേരെ എല്ലാവരും പോകുന്ന ലിഫ്റ്റിൽ കയറി നേരെ മേലോട്ട് പോയി സഭയിൽ ചെന്ന് അയാൾക്ക് പറഞ്ഞിട്ടുള്ള ഇരിപ്പിടത്തിൽ പോയിരുന്നു. മുഖം പൊത്തുകയോ അല്ലെങ്കിൽ ഇങ്ങനെ തുണി കൊണ്ട് മറയ്ക്കുകയോ ഒന്നും ചെയ്തില്ല. നിവർന്നു നിന്ന് സുഹൃത്തുക്കളോടൊപ്പമാണ് കയറിപ്പോയത്. അധികം വൈകാതെ അദ്ദേഹം പാലക്കാട്ടേക്കും ഇതുപോലെ പോകും. തടയാൻ ചങ്കൂറ്റുള്ളൊരു തടയട്ടെ കാണാമല്ലോ എന്ന് തന്നെയാണ് മാങ്കൂട്ടത്തിൻ്റെ മൈൻഡ്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് നടന്നവരൊക്കെ ഞെട്ടിപ്പോകുന്ന കാഴ്ചയാണ്, നാണം കെടുന്ന കാഴ്ചയാണ് കണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വരില്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ തീർന്നു, ആ വീട്ടിൽ തന്നെ അവൻ ശിഷ്ടകാലം ഇരിക്കും, പീഡനവീരനാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് രാഹുലിനെ വല്ലാതെ കടന്നാക്രമിച്ച വലിയൊരു വിഭാഗം ആളുകൾ നാണം കെട്ട് പിന്തിരിഞ്ഞു പോകുന്ന കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിച്ചത്. എന്ന് മാത്രവുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ വന്ന സമയം അത് പിണറായി വിജയൻ വി എസ് അച്യുതാനന്ദനെ അനുശോചിക്കുന്ന സമയമാണ്. ആ സമയത്താണ് നൈസായിട്ട് കയറി വന്നത്. അതുകൊണ്ട് തന്നെ ആർക്കും ഒന്നും പറയാൻ പറ്റുന്നൊരു സാഹചര്യമായിരുന്നില്ല, ഇങ്ങോട്ട് പറയാനുള്ള സാധ്യതയുമില്ല. എന്തായാലും മാങ്കൂട്ടത്തിൽ വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ മാധ്യമ തമ്പ്രാക്കളൊക്കെ ഒരാളെ കടന്നാക്രമിച്ച് അയാൾക്കെതിരെ ഇല്ലാത്ത കഥ പറഞ്ഞ് അല്ലെങ്കിൽ എന്തെങ്കിലും ഊഹാപോഹങ്ങൾ പറഞ്ഞ് അയാളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ ഇനി അത് നടക്കില്ല എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. പണ്ട് ഉമ്മൻചാണ്ടി സാറിൻ്റെ കാലത്ത് എല്ലാ ചാനലുകളും കുത്തിയിരുന്ന് ഉമ്മൻചാണ്ടി സാറിനെതിരെ നാൽപ്പതും അമ്പതും ദിവസം തുടർച്ചയായി ചർച്ച നടത്തുകയായിരുന്നു. അന്ന് റിപ്പോർട്ടർ ചാനലിൻ്റെ കണ്ണൂർ റിപ്പോർട്ടറായിരുന്നു ഞാൻ. ഈ കേസ്, സോളാർ കേസുമായി ബന്ധപ്പെട്ട് തലശ്ശേരി കോടതിയിൽ കേസുണ്ടായിരുന്നു. ആ അതുമായി ബന്ധപ്പെട്ട് ആ പെണ്ണ് അവിടെ വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളും വാർത്തകളും ഒക്കെ അപ്ഡേറ്റ് ചെയ്തതിൽ എനിക്കും പങ്കുണ്ടില്ല എന്നല്ല. അന്ന് നമുക്ക് കിട്ടിയിരുന്ന കൃത്യമായ നിർദ്ദേശമെന്ന് പറഞ്ഞാൽ ഈ വിഷയം മാത്രം വാർത്ത തന്നാൽ മതി, ഇനിയുള്ള ഒന്നൊന്നര മാസം നമ്മൾ ഇത് തന്നെയാണ് ചർച്ച ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് മറ്റൊരു വാർത്തയും ചാനലിൽ പോവാതെ ഉമ്മൻചാണ്ടി സാറിനെതിരായ സോളാർ കമ്പിക്കഥകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതായിരുന്നു അന്നത്തെ മാധ്യമധർമ്മം. കാലം ഇത്ര മാറി, ഇത്രയധികം പുരോഗമിച്ചു, സോഷ്യൽ മീഡിയ സജീവമായി, എന്നിട്ടും മാധ്യമ തമ്പ്രാക്കളുടെ ആ കമ്പിക്കഥ മനോഭാവം ഇപ്പോഴും മാറിയിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്പിനാരായണൻ തൊട്ട് ഇങ്ങോട്ട് എത്രയോ ആളുകൾ മാധ്യമവേട്ടയ്ക്കിരയായി അവരുടെ സകലതും തകർന്നു പോയവരുണ്ട്. ചില മാധ്യമങ്ങൾ ഒരു അജണ്ട സെറ്റ് ചെയ്ത് ഒരാൾക്കെതിരെ നീങ്ങിയാൽ അയാൾ തകർന്നു പോകണം, അയാൾ വീഴണം, അയാൾ ചാവണം എന്നുള്ള നിലയിലേക്കാണ് നമ്മുടെ മാധ്യമ സംസ്കാരം അധപ്പതിച്ചു പോയിരിക്കുന്നത്. ഒരു സിനിമയിൽ സലീം കുമാർ ഒരു പെണ്ണിൻ്റെ മുഖത്തേക്ക് ഒരു ക്രീം അടിച്ചിട്ട് ഇതടിച്ചാൽ നിങ്ങൾ ബോധം കെടണം എന്ന് പറയുന്നത് പോലെയാണ് ചില മാധ്യമങ്ങളുടെ ഇരിപ്പും നടപ്പും ഭാവവും കണ്ടാൽ. സത്യസന്ധമായി പ്രവർത്തിക്കുന്ന മാധ്യമങ്ങൾക്ക് ഇവിടെ പ്രിവിലേജ് അവകാശപ്പെടാൻ പറ്റും. നിർഭാഗ്യവശാൽ കമ്പിക്കഥ ആഘോഷിക്കുന്ന, ഇല്ലാവചനം പറയുന്ന ചില അദൃശ്യ വോയിസുകളും ചില സ്ക്രീൻഷോട്ടുകളും ഒരു ആധികാരികതയും ഒരു ഏജൻസിയും കൽപ്പിക്കാത്ത ചില ഓഡിയോകളും ചിത്രങ്ങളും വെച്ചിട്ട് നിങ്ങളങ്ങോട്ട് കമ്പിക്കഥകൾ അടിച്ചിറക്കുകയാണ്. ഇത് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ വിശ്വസിക്കണം. ഇതിൽ ഈ ഇതിൽ പറയുന്നയാളെ ജനങ്ങൾ വെറുക്കണം, അയാളെ വീട്ടിലിരുത്തണം എന്നൊക്കെ പറയുന്നത് ഇവിടുത്തെ ന്യായമാണ്. ഇതൊക്കെ ചോദിച്ചുകൊണ്ടേയിരിക്കും, ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. മാധ്യമങ്ങൾ വിറളി പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല. മാധ്യമങ്ങൾ എന്നിട്ട് പറയുകയാണ് മാങ്കൂട്ടത്തിലെ കരിയർ അവസാനിച്ചു, മാങ്കൂട്ടത്തിലെ കോൺഗ്രസ് ഇല്ലാതാക്കും, കോൺഗ്രസ് നേതൃത്വം മാങ്കൂട്ടത്തിലിനെ ഇനി ഒഴിവാക്കും, രാജിവെപ്പിക്കും, എന്തൊക്കെയാണ് പറയുന്നത്. ഇവർ തന്നെയാണ് പറഞ്ഞത് ഒരു ഒരു രണ്ടാഴ്ച മുമ്പ് രാഹുൽ ഉടൻ രാജിവെക്കുമെന്ന്. എന്നിട്ട് വല്ലതും സംഭവിച്ചോ? അതാണ് പറഞ്ഞത്, മാധ്യമങ്ങളുടെയൊക്കെ സംസ്കാരത്തിൽ വലിയ മാറ്റങ്ങൾ, ഈ കമ്പിക്കഥ പറച്ചിലുകളിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. എന്തായാലും അതിനുള്ള തുടക്കമാകട്ടെ മാങ്കൂട്ടത്തിൻ്റെ ഈ ഈ പോരാട്ടം. ഒറ്റയാൾ പോരാട്ടമെന്ന് ഞാൻ വിളിക്കുന്നില്ല, കാണുമ്പോൾ ഒറ്റയാൾ പോരാട്ടമായിട്ട് തോന്നും, പക്ഷേ വലിയൊരു സമൂഹം മാങ്കൂട്ടത്തിൻ്റെ പിന്നിലുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ മാങ്കൂട്ടത്തിൽ മാധ്യമ തമ്പ്രാക്കളുടെ സ്വയം പ്രഖ്യാപിത ജഡ്ജിമാരുടെ വിധി പറച്ചിലുകളൊക്കെ ഒരു കാര്യവുമില്ലാത്ത കാര്യമാണ് എന്ന് തെളിയിക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ പ്രവർത്തിച്ചിരിക്കുന്നത്. എന്തായാലും വലിയ മുന്നേറ്റം രാഹുലിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. നെഞ്ചു വിരിച്ച് തല ഉയർത്തി തന്നെ മാങ്കൂട്ടത്തിൽ സഭയിലെത്തിയിരിക്കുന്നു. ഇനി അങ്ങോട്ട് രാഹുൽ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. എന്തായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ പൊതുസമൂഹത്തിലുണ്ടായിരുന്നത് അതിനേക്കാൾ കരുത്തനായി തിരിച്ചു വരും. പിന്നിൽ നിന്ന് കുത്തുന്നവന്മാരെ മാത്രം രാഹുൽ ശ്രദ്ധിച്ചാൽ മതി. രാഷ്ട്രീയ എതിരാളികൾ നേർക്ക് നേർ നിന്നാണല്ലോ. ഈ പിന്നിൽ നിന്ന് കുത്തുന്ന ചില പ്രതിച്ഛായ സ്നേഹികളുണ്ട്. ഈ ഈ ഈ ഈ പറയുന്നവന്മാരെ രാഹുൽ ഒന്ന് കരുതിയിരിക്കുക, സധൈര്യം മുന്നോട്ട് പോവുക, അതിനുള്ള കളമാണിത് എന്ന് തന്നെ വിശ്വസിക്കുക.